ഹായ് ഗൈസ്, ഇന്ന് രാവിലെ തൊട്ടേ മഴയാണ് കേട്ടോ. ഇവിടെയൊക്കെ എല്ലായിടത്തും മഴയാണെന്ന് തോന്നുന്നു, ഇവിടെയും മഴയാണ്. നമ്മുടെ ചാമ്പമരം ചാമ്പമരം ഉണ്ടല്ലോ, ചാമ്പയ്ക്ക, അത് കണ്ടോ പിടിച്ച് അത് പൂത്തിട്ട് ഇനി അത് കായാവും. പിടിച്ച് നിൽക്കുന്ന കണ്ടോ കണ്ടോ ചാമ്പമരമാ. എന്തടി ഇത് റംബൂത്താന കഴിഞ്ഞു ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഫ്രൂട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ബാ ബാർബിയ അങ്ങനെ എന്തോ ആണ് ഇതിന്റെ പേര് കേട്ടോ. ഇത് നമ്മുടെ മാംഗോസ്റ്റീൻ ഉണ്ടല്ലോ, മാംഗോസ്റ്റീന്റെ വേറൊരു സംഭവമാണ്. ഇതിന്റെ അകത്തുള്ളതും നല്ല പഴുത്ത് നിൽക്കണം. ഇതിൽ പിടിച്ച് ഇങ്ങനെ ശരിക്കും പിടിച്ച് നിൽപ്പുണ്ട്. നല്ല ടേസ്റ്റാണ്, പുളിപ്പും മധുരമാണ്. അതായത് മാംഗോസ്റ്റീന്റെ അതേ ടേസ്റ്റാണ്. ഉണ്ടോ, ഇതാണേ, ഇത് കാണിച്ചു തരാം. ഇത് മാംഗോസ്റ്റീൻ പോലെ തന്നെയാണ് ഇതിനകത്തിരിക്കുന്ന ഫ്രൂട്ടും. ഉണ്ടോ, മാംഗോസ്റ്റീന്റെ അതേ ടേസ്റ്റ് അതേപോലെ തന്നെയാണ് ഇതിരിക്കുന്നത്. ഇതേപോലെ മൂന്ന് അല്ലി കാണും ഇതിനകത്ത്. ഇത് മധുരമാണ് പുളിപ്പുമാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പൂവുമുണ്ട്, കായും പിടിച്ചിരിക്കുന്നുണ്ടോ. എന്റെ അറിവിൽ ഇതിന്റെ പേര് ബാർബിയ ബാർബേരിയ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. എനിക്കറിയാൻ വയ്യ, ഞാൻ മേടിച്ച് നട്ടതാണ്. അതിൽ കുറച്ച് ഐറ്റംസ് കുറച്ചുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഇതിൽ. നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ നല്ല പഴുത്ത് നിൽക്കണം ഉണ്ടോ. മാംഗോസ്റ്റിന്റെ അതേ ടേസ്റ്റാണ്, മാംഗോസ്റ്റീൻ പോലെ തന്നെയാണ്. പക്ഷെ മാംഗോസ്റ്റീന്റെ കളറ് അതിന്റെ തോട് വയലറ്റല്ലേ, ഇത് യെല്ലോ. ഇതിനകത്തിരിക്കുന്നത് മാംഗോസ്റ്റീൻ കഴിക്കുന്ന കണക്ക് തന്നെയാണ് കണ്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയ ഓറഞ്ച് ഉണ്ടല്ലോ, കുഞ്ഞു ഓറഞ്ച്, ഇത് അവിടെ പൂത്ത് വരുന്നതേ ഉള്ളൂ. ഇതിൽ പിടിച്ചായിരുന്നു കേട്ടോ ഓറഞ്ച്, ചെറിയ ഓറഞ്ച് ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണിത്. കാണിച്ചു തരാം. ഇതാണ്ടോ, ഇതിലൊരെണ്ണം പിടിച്ച് ഇപ്പോൾ ഉണ്ട്. ഇനി നിറച്ച് പൂവുണ്ട്, നിറച്ച് പൂവ് ഇത് ഇങ്ങനെ പിടിച്ച് വരും. ഇനിയിപ്പം പൂ പിടിച്ചിരിക്കുന്നുണ്ടോ? ഇതാണ് ചാമ്പമരവും പൂത്ത് നിൽക്കുകയാണ്.
ചെറിയ ഓറഞ്ചാണ്. ഇത് പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ പിടിച്ച് നിപ്പുണ്ട് ഇതിൽ, കണ്ടോ? ഇത് പപ്പായയാണേ, പപ്പായ, നാടൻ പപ്പായയാണേ. ഇവിടെ ഇങ്ങനെ നട്ടിട്ടുണ്ട്, നാടൻ പപ്പായയാണേ, കണ്ടോ? ഇത് നെല്ലിമരമാണ്, നെല്ലിമരം. നെല്ലിമരം എന്നാണോ ഇത് പറയുന്നത്? എല്ലായിടത്തും ഈ പേരാണോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ഇങ്ങനെ ഈ ചുമന്ന നെല്ലിക്ക ഉണ്ടല്ലോ, നെല്ലിക്ക എന്നാണ് പറയുന്നത് നമ്മളിവിടെയൊക്കെ അങ്ങനെയാണ് പറയുന്നത്. കുഞ്ഞ് മറ്റേ റെഡ് കളറിലാവുന്ന ചെറിയ നെല്ലിക്കയാണ്. ഇതിപ്പോൾ പിടിച്ച് നിൽക്കുന്നതേ ഉള്ളൂ. ഇത് ചെറിയ ആദ്യമായിട്ട് പിടിച്ചിങ്ങനെ വരുന്നതേ ഉള്ളൂ, പഴുത്തു തുടങ്ങിയില്ല. ചെറിയ പ്ലാവാണ്, വരിക്ക പ്ലാവാണ്, കണ്ടോ? ഇതാ ഇതിൽ രണ്ട് ചക്ക പിടിച്ച് നിൽപ്പുണ്ട്. ചക്ക വിളഞ്ഞോ ഇല്ലേന്ന് എനിക്കറിയത്തില്ല. ഇത് ഈ കളർ കണ്ടൊക്കെ നമ്മൾ എടുക്കുമ്പോൾ, പക്ഷെ ഇത് പരുവായോന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഇത് പഴുപ്പിച്ച് കഴിക്കണം, നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ്. വരിക്ക ചക്കയാണ് കേട്ടോ. കുഞ്ഞൻ പ്ലാവ് രണ്ട് വർഷമാകുമ്പോൾ കായ്ക്കുമെന്ന് പറഞ്ഞ് കറക്റ്റ് രണ്ട് ഇയർ ആയപ്പോൾ ഇത് കഴി കായ്ച്ചു തുടങ്ങി. ഇപ്പൊ രണ്ടെണ്ണേ പിടിച്ചിട്ടുള്ളൂ. ഇതിൽ ശരിക്ക് പിടിക്കാറുണ്ട് കേട്ടോ. പ്ലാവാണേ. ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്, സ്റ്റാർ ഫ്രൂട്ട്. ഇതിലും അത്യാവശ്യം കുറച്ച് പിടിച്ച് നിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ മരമായതാ. ഇതാ അങ്ങോട്ടൊക്കെ നിപ്പുണ്ട് കണ്ടോ, അത്യാവശ്യം നിറച്ച് പിടിച്ച് നിപ്പോണ്ടേ. എല്ലാം പൊഴിഞ്ഞാ പോകുന്നത്. ഇത് ഇങ്ങനെ പഴുത്ത് വരുമ്പോഴത്തേക്ക് യെല്ലോ കളറാകും. ഇതാ കണ്ടോ, അങ്ങോട്ടൊക്കെ പിടിച്ച് നിപ്പുണ്ട്. സ്റ്റാർ ഫ്രൂട്ടാണ്, സ്റ്റാർ ഫ്രൂട്ട്. ഇതാ മൂട്ടിലൊക്കെ വീണ് കിടക്കുന്നു കേട്ടോ, കണ്ടോ? ഇതൊക്കെ കണ്ടോ, ഇതിങ്ങനെ താന്നാ പിടിച്ച് കിടക്കുന്നത് കണ്ടോ. കേടാണെന്ന് തോന്നുന്നു കണ്ടോ. അത്യാവശ്യം കുറച്ചുണ്ട് കേട്ടോ, വലിയ മരമായി. ഹായ് ഗൈസ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you. എന്റെ വീട്ടിലുണ്ടായ ഫ്രൂട്ട്സുകളാണ് ഇതൊക്കെ കാണിച്ചത് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.